അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി വയ്ക്കാമല്ലോ. ഇന്ന് നമ്മളെ ക്രച്ച് അവിടെ കിടക്കുന്നുണ്ട്. നമ്മളെ പോളോ വർക്ക് സ്റ്റാർട്ട് ചെയ്തില്ല കേട്ടോ. പോളോ അല്ല, വെൻറ്റോ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഈ വണ്ടി ഇന്ന് കൊടുക്കും, സ്വിഫ്റ്റ് ഇന്ന് കൊടുക്കും, വാഗണർ ഇന്ന് കൊടുക്കാനുള്ളതാണ്. അതേപോലെ ഇത് നമുക്ക് മുമ്പ് വർക്ക് ചെയ്ത് പോയൊരു വണ്ടി കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് സീറ്റ് ബെൽറ്റും കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യാണ്ട്. പിന്നെ ഈ വണ്ടി ഇന്ന് പോവും, പിന്നെ നമുക്ക് തിരിച്ചു വരും. ഒന്ന് രണ്ട് അപ്ഡേഷൻസും കൂടി ഉണ്ട് കേട്ടോ. ഇത് സ്റ്റാർട്ട് ചെയ്തില്ല, ഇന്നോവയും സ്റ്റാർട്ട് ചെയ്യും. അടുത്ത ഇന്നോവ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോർച്യൂണർ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ രാവിലെ തന്നെ ഇതെന്താ സീറ്റ് ബെൽറ്റ് അല്ലേ അയച്ചോ? ഓക്കെ, ഓരോ സ്വിഫ്റ്റ് ഉണ്ടോ ഇതില്ലേ? വാഗണർ വാഷ് ചെയ്യാണ്ടല്ലേ? വാഷ് ചെയ്തിട്ടാക്കും. ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ.
ഇത് നോക്കണ്ട, ഇതാണോ നോക്കിയാ? ഇതാ.
വാഗണറുടെ വാഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബമ്പർ പ്രൊട്ടക്ടറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫുൾ സെറ്റ് ആക്കിയിട്ടുണ്ട്, തുടച്ചു നിർത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്ക് ഡെലിവറി സ്റ്റേജാണ്. അടുത്തതായി സ്വിഫ്റ്റ് കേട്ടോ. നമുക്ക് ഡെലിവറി വാഗണർ കഴിഞ്ഞിട്ട് അപ്പോൾ സ്വിഫ്റ്റ് വാഗണർ ചിലപ്പോൾ നമുക്ക് ഇത് ലാസ്റ്റും ആവാം, വാഗണർ ഫസ്റ്റും ആവാം. അപ്പോൾ രണ്ടും ഇന്ന് കൊടുക്കണം തീരുമാനിച്ചിട്ടുണ്ട്. വാഗണർ ഫുള്ള് കഴിഞ്ഞല്ല സെറ്റായിട്ട് കിടക്കാം കേട്ടോ, കണ്ടോ. അപ്പോൾ സ്വിഫ്റ്റ് ചിലപ്പോൾ ഏതെങ്കിലും സ്വിഫ്റ്റ് ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടും ആവാം കേട്ടോ. സിവിക്കിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കുഞ്ഞു സ്പൈഡർമാനെ കണ്ടോ, ഇത് നമുക്ക് ഈ ഒരു പോർഷനിൽ വെക്കാം കേട്ടോ വാഗണർ. പ്രണീഷ് ഇതാ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിറങ്ങാനുള്ള അടുത്ത വണ്ടി കേട്ടോ. ഇത് വാഗണറാണ്. ഇതിൽ നമ്മൾ കുറച്ച് ക്രോം ഫിറ്റിങ്സ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മെയിൻലി നമ്മൾ ഗ്രിൽ ക്രോം, അതേപോലെ തന്നെ ഫോഗിൻ്റെ കവേഴ്സ്, അതേപോലെ തന്നെ കൂളിംഗ് നമ്മൾ ഫ്രണ്ട് ഗ്ലാസ് അടക്കം നമ്മൾ ഗാർവാറിൻ്റെ കൂളിംഗ് ചെയ്തിട്ടുണ്ട്, സെറാമിക് ടൈപ്പ് കൂളിംഗ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഡോർ ഹാൻഡിൽ ക്രോം, അതേപോലെ വെതർഷിപ്പ് ക്രോം, റൂഫ് റെയിൽ നമ്മൾ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ റിയർ സ്പോയിലർ ചെയ്തിട്ടുണ്ട്. സ്പോയിലർ ഒരു കുഞ്ഞ് സ്പൈഡർമാൻ കുട്ടിയെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടൈലാം ഗാർണിഷ്, അതേപോലെ തന്നെ നമ്പർ പ്ലേറ്റിന് അടിയിലെ യു ഗാർണിഷ്, അതേപോലെ ബമ്പർ പ്രൊട്ടക്ടർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഡി ആർ ലൈറ്റ്സും നമ്മളൊരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറിൽ നോക്കുമ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു ആംബ്രസ്റ്റ് മാത്രം കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇന്റീരിയറിൽ നമ്മൾ ആ ഒരു ആംബ്രസ്റ്റും ഈ ഒരു വണ്ടി പ്രീമിയം ടൈപ്പാണ്, ആംബ്രസ്റ്റും ഈ ഒരു വണ്ടിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഇതിൻ്റെ ഡെലിവറി ആണ് കേട്ടോ. ഇതിൽ ത്രീ ഫംഗ്ഷൻ ആണല്ലോ കേട്ടോ. ജസ്റ്റ് പാർക്ക് ഓൺ ആക്കടാ. ഇത് നമുക്ക് പാർക്കാണ്. പാർക്ക് ഓൺ ആക്കുമ്പോൾ നമുക്കത് സ്കാനിങ് ആയിട്ട് വരിക. ജസ്റ്റ് ഒന്ന് ബ്രേക്ക് അപ്ലൈ, ഇത് ബ്രേക്കാണ്. ഇൻഡിക്കേറ്റർ ഇടാ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മൂന്ന് ഫംഗ്ഷനാണ് ഇതിലുള്ളത് കേട്ടോ. നമ്മൾ വാഗണർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഏകദേശമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ വാഗണർ ഡെലിവറിക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമറോട് വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡെലിവറി ആയിട്ടുണ്ട്. പറയട്ടെ, ഞാൻ ഓക്കെ അല്ലേടാ? Ready, one two three. അപ്പോൾ അതാ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ നടന്ന് നോക്കി കളി. മറ്റാൾ സ്പൈഡർമാൻ കൈക്ക് പിടിച്ചിട്ടുണ്ടല്ലേ, ഇനി തരൂല. സ്പൈഡർമാൻ നമ്മൾ എടുത്ത് തരുന്നു കേട്ടോ. ഇത് വെക്കണ്ടേ, ഫോൺ ഇട്ടേക്കണടാ. ഏ വേണ്ട. അപ്പോൾ ഇതാ വാഗണർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ ഒരു പോവാണ് കേട്ടോ. അടച്ചോണേ. ഓക്കെ, എന്താ ഈ ഫുഡൊക്കെ കഴിച്ചാ? ഏ കിട്ടില്ല. ഓ ഏത് ഷർട്ട് മാൻ ഉണ്ടോ?
അവിടെ ഇറങ്ങിയിട്ടുണ്ടോ?
ഫിദൂൻ ഇങ്ങനെയുള്ള ഓരോ വെറൈറ്റി സാധനങ്ങൾ കിട്ടും. ഇതിൽ എന്തൊക്കെയുള്ളത്? പൂച്ച, മഞ്ഞ പച്ച പൂച്ച. ഇതെവിടുന്ന ഫിദു? ഏ ഏ സൂഡിയോ സൂഡിയോ ഉള്ളതുകൊണ്ടില്ലേ?
പറഞ്ഞേ.
നമ്മൾ വണ്ടിയിൽ വീഡിയോ എടുക്കാൻ പോവാണ്. ആ അത് നേരെ വെളിമുക്ക് വന്നിട്ട് വെളിമുക്കുന്ന് കോഴിക്കോട്ടേക്ക് പോയാൽ അവിടെ ഇങ്ങോട്ട് തന്നെ വരിക. മറ്റേ ആ റോഡ് തന്നെ നമ്മൾ വന്ന റോഡിൽ തന്നെ യൂട്ടടിച്ച് പോവാ. ഞങ്ങൾ പുറം ഉണ്ടാവും, നിങ്ങൾ വേമ്പോ.
ഹലോ ഹലോ, പിന്നില്ലേ?
അപ്പോൾ നമ്മളിതാ ഈ സ്വിഫ്റ്റ് ഇന്ന് ഡെലിവറി കൊടുക്കാനുള്ള കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ വാഗണർ കൊടുത്തു, അതിൻ്റെ ശേഷം ഡെലിവറിയാണ് സ്വിഫ്റ്റ്. അപ്പോൾ ഇത് കുറച്ച് മാറ്റങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ടച്ച് പോളിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ nano ceramic tint front glass അടക്കം ഫ്രണ്ടും സൈഡും. അതുപോലെ വണ്ടി നമ്മൾ വൈറ്റ് വണ്ടിനെ dual tone black and white convert ചെയ്തിട്ടുണ്ട്. അതേപോലെ ഹണി ആർ എസ് ഗ്രില്ല് ഫ്രണ്ടിൽ നമ്മൾ എ ബി എസ് ചെയ്തിട്ടുണ്ട്. ഫോഗ് ലാമ്പിൻ്റെ ആ ഒരു ഫോഗ് ലാമ്പ് നമ്മൾ യെല്ലോ ചെയ്തിട്ടുണ്ട്. അതേപോലെ ബ്രംബോ കവർ നമ്മൾ റെഡ് കണ്ടോ, ബ്രംബോ റെഡ് ചെയ്തിട്ടുണ്ട്. മിറർ കവർ ബ്ലാക്ക് ചെയ്തു. അതേപോലെ ഈ പോർഷൻ കംപ്ലീറ്റ് നമ്മൾ ബ്ലാക്ക് ഔട്ട് ചെയ്തു. Then ഈ ഒരു പോർഷൻ കണ്ടോ മാറ്റ് വരുന്ന, ഇതും നമ്മൾ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പോയിലർ സ്പോയിലർ നമ്മൾ ബ്ലാക്ക് ഔട്ട് ചെയ്തു. ഒരു ഷാർക്ക് ഫിൻ ആഞ്ചനി ഒരു വണ്ടിയിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടി അത്യാവശ്യം ലുക്ക് ഉണ്ട്, കാരണം സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വണ്ടിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ റെനീസ് ഇതാ വീഡിയോ എടുക്കേണ്ടത്, ഇതൊക്കെ സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നത് ഇപ്പോൾ തലപ്പാറ ഭാഗത്താണ്. റോഡ് കുറേ സ്ഥലങ്ങളിൽ ഓപ്പൺ ആയിട്ടോ.
ലൗഡുണ്ട് വേണ്ട. ഇവിടെ കാലിങ്ങനെ പിടി. ജസ്റ്റ് ടാപ്പ് ചെയ്ത്, ജസ്റ്റ് ടാപ്പ് ചെയ്ത്.
അത് കുറച്ച് ഒട്ടിച്ചാൽ മതിയാ,
ജസ്റ്റ് അത് ഒരു നാക്കാവും.
അതന്നെ. വാ, സ്വിഫ്റ്റ് നമുക്ക് ഇന്ന് ഡെലിവറി ഇല്ല കേട്ടോ, അവർ നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് കൂടുതൽ പുറത്തിരുന്ന് വീഡിയോ എടുക്കണ കാര്യങ്ങളൊക്കെ ആയിട്ട്. അതേപോലെ തന്നെ നമ്മളൊരു സിവിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സിവിക്കിൻ്റെ ഒന്ന് രണ്ട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഫോഗ് ലാമ്പ് കത്താത്ത ടെർമിനൽ പ്രശ്നം. അതുപോലെ സീറ്റ് ബെൽറ്റ് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. സീറ്റ് ബെൽറ്റ് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. സീറ്റ് ബെൽറ്റ് ഇതാ നമ്മൾ സ്പാർക്കോൻ്റെ കണ്ടോ, സ്പാർക്കോൻ്റെ ബ്ലൂ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് സീറ്റ് ബെൽറ്റ്. ഫ്രണ്ട് രണ്ടും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൽ പിന്നെ വേറെ ചേഞ്ചസ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതായത് മുമ്പ് നമ്മൾ ആൻഡ്രോയിഡും കാര്യങ്ങളും ചെയ്തൊരു വണ്ടിയാണ്. പിന്നെ നമ്മളെ ക്ലച്ചിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ലച്ച് നമ്മൾ ബേസ് മോഡൽ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ആൻഡ്രോയിഡ് ത്രീ സിക്സ്റ്റി, അതേപോലെ റൂഫ് ലൈറ്റ്, സ്റ്റിയറിംഗ് കൺട്രോള് ഇങ്ങനെയൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്ക് ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെന്തായാലും രണ്ട് മൂന്ന് ദിവസത്തെ വർക്കിംഗ് ഉണ്ടാവും, ആ വർക്ക് ഉണ്ടാവും എന്തായാലും. ഓക്കെ, അപ്പോൾ ബിലാൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പതിവ് പോലെ നമ്മളെ ഇന്നത്തെ പരിപാടിയും ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇത് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ രണ്ട് വണ്ടിയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ളത്, ഫോർച്യൂണറും അതേപോലെ തന്നെ നമ്മളെ ഇന്നോവയും. അതേപോലെ അതിൻ്റെ ഇടയിൽ ഇതാ ഈ ഒരു വണ്ടി നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ രണ്ട് മൂന്ന് വണ്ടി ഇപ്പോൾ നമ്മൾ ഡെലിവറി കഴിഞ്ഞു. പിന്നെ സ്വിഫ്റ്റ് പോയിക്കില്ല കേട്ടോ. അപ്പോൾ ഫോർച്യൂണർ ഇത് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ കാര്യങ്ങളൊക്കെ എത്രയൊക്കെയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ഓൾ.